മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച കളമശ്ശേരിയിലെ സ്വകാര്യ സ്കൂൾ താൽക്കാലികമായി അടച്ചിടും. സ്കൂളിലെ 5 വിദ്യാർത്ഥികൾക്കാണ് രോഗം കണ്ടെത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിൽ നിന്ന് മസ്തിഷ്ക ജ്വരത്തിന്റെ വാർത്തകളാണ് എത്തുന്നത്. ഇതിനു മുൻപ് വടക്കൻ ജില്ലകളിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ചിലയിടങ്ങളിലും മാത്രമാണ് ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള കുട്ടികൾക്ക് മസ്തിഷ്ക ജ്വരം തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ആ സ്ഥിരീകരിച്ചതിന്റെ ഭാഗമായി ഒരു രോഗവ്യാപന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇപ്പോൾ ഈ ഒരു സ്കൂൾ അടച്ചിടുന്ന നടപടി?
അതുല്യ, രോഗവ്യാപന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് സ്കൂൾ അടച്ചിടാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഈ രോഗം സ്ഥിരീകരിച്ച ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇതിന്റെ വിവരങ്ങൾ സ്കൂൾ അധികൃതർ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കുന്നത്, നഗരസഭയെ അറിയിക്കുന്നത്. തുടർന്നാണ് നടപടികൾ വേഗത്തിലാക്കിയത്. 4 വിദ്യാർത്ഥികൾക്കാണ് ഇതുപോണക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവരെ കൊച്ചിയിലെ വിവിധ സ്വകാര്യ ആശുപത്രികൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ 2 പേരായിരുന്നു ICUവിലുണ്ടായിരുന്നു. ഒരാളെ ഇന്ന് രാവിലെ ICUവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ DMOയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം ഈ സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. വെള്ളമടക്കം പരിശോധിച്ചിരുന്നു. നിലവിലെ 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ പരീക്ഷയും സ്കൂൾ അധികൃതർ ഒഴിവാക്കിയിട്ടുണ്ട്. താൽക്കാലികമായി സ്കൂൾ അടച്ചിടാനായിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതേസമയം സ്കൂളിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രോഗം സ്ഥിരീകരിച്ചിട്ട് അത് കൃത്യസമയത്ത് ആരോഗ്യവകുപ്പിനെ അറിയിച്ചില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ നഗരസഭാ അധികൃതരും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തുടർ നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നതായിട്ടുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. നിലവിൽ ആശുപത്രിയിൽ കഴിയുന്ന 4 കുട്ടികളുടെയും നില തൃപ്തികരമാണെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഇന്നും പരിശോധനകൾ തുടരും. അതുല്യ,
സാനു, ഈ രോഗബാധ എവിടെ നിന്നാണ് വന്നത് അല്ലെങ്കിൽ എവിടെയാണ് ഇതിന്റെ ഉത്ഭവം എന്ന കാര്യത്തിൽ ഒരു നിഗമനത്തിലെത്താൻ ആരോഗ്യ വിഭാഗത്തിന് സാധിച്ചിട്ടുണ്ടോ? സ്കൂളിലേക്ക് വെള്ളം എത്തിക്കുന്ന ജലസ്രോതസ് വഴിയോ അതല്ലെങ്കിൽ ഈ കുട്ടികൾ സാധാരണയായി കുളങ്ങളിൽ നിന്നും മറ്റുമാണ് ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ രോഗബാധയുടെ വ്യാപനം അല്ലെങ്കിൽ അതിന്റെ സ്രോതസ് എന്താണ് എന്നതിൽ എന്തെങ്കിലും നിഗമനത്തിലെത്താൻ സാധിച്ചിട്ടുണ്ടോ?
രോഗവ്യാപനം എവിടെ നിന്നുണ്ടായി, ഇതിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ DMOയുടെ നേതൃത്വത്തിൽ അവിടെ വന്ന് കിണറ്റിലെ അടക്കം വെള്ളം ശേഖരിച്ചിരുന്നു. അതിന്റെ വിശദമായ പരിശോധനകൾ നടന്നു വരികയാണ്. തുടർ പരിശോധന ഇന്നും ഉണ്ടാകും. ആദ്യം കളമശ്ശേരി നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നിരുന്നതെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അത് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം തന്നെ ഇതിന്റെ പരിശോധനകൾക്ക് വേണ്ടി നടപടികൾക്കായിട്ട് എത്തിയിട്ടുണ്ട്. അവരിന്നും പരിശോധന തുടരുന്നതായിരിക്കും. നിലവിലെ സ്ഥിതികൾ, അതായത് നിലവിൽ മറ്റു കുട്ടികൾക്ക് ഈ രോഗലക്ഷണങ്ങളൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റ് പരിശോധന കണ്ടെത്തി ഉറവിടം എവിടെയാണെന്ന് സ്ഥിരീകരിക്കുന്നതിനുള്ള നടപടികളാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. അതുല്യ.
സാനു, ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ലഭിക്കാനുണ്ട്. എന്തായാലും DMOയുടെ പരിശോധന അടക്കമുള്ള വിവരങ്ങൾ, എവിടെ നിന്നാണ് രോഗബാധ ഉണ്ടായിരിക്കുന്നത് മുതലായ വിവരങ്ങളെല്ലാം വരും മണിക്കൂറുകളിൽ നൽകാം.